പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സീറോ മലബാർ സഭയിൽ മുപ്പത്തിയഞ്ച് രൂപതകളാണ് ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രൂപതകളിൽ ഒന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഏകദേശം അഞ്ച് ലക്ഷം വിശ്വാസികൾ ഇവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ സംഖ്യയെ ഗൗരവമായി പരിശോധിച്ചാൽ ഇവരിൽ വലിയൊരു വിഭാഗം ഈ അതിരൂപതയിൽ ജനിച്ചവരോ ഇവിടെ മാത്രം സ്ഥിരമായി ആത്മീയ ജീവിതം നയിക്കുന്നവരോ അല്ല എന്ന സത്യം വ്യക്തമാക്കുന്നു. രണ്ട് ലക്ഷത്തിലേറെ വിശ്വാസികൾ മറ്റു രൂപതകളിൽ നിന്ന് ജോലി, പഠനം, വ്യാപാരം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തി സ്ഥിരതാമസമാക്കിയവരോ താൽക്കാലികമായി താമസിച്ച് അവരുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരോ ആണ്. വർഷങ്ങളായി ജി സി മീഡിയ വഴിയുള്ള അന്വേഷണങ്ങളിലും ചർച്ചകളിലും സ്ഥിരമായി വരുന്ന വിഷയവും ഇതുതന്നെയാണ്. ഈ അതിരൂപതയിൽ മാത്രം വലിയൊരു വിഭാഗം വൈദികർ ദീർഘകാലമായി അനുസരണക്കേടുള്ള ജീവിതശൈലി പിന്തുടരുന്നു എന്ന കാര്യം പൊതുജനങ്ങൾക്ക് പോലും അറിയാവുന്ന സത്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അവരെ നിയന്ത്രിക്കുവാനോ തിരുത്തുവാനോ തയ്യാറാകാതെ അവരുടെ അനുസരണക്കേടിനോടൊപ്പം മേലധികാരികൾ നിലകൊള്ളുകയും അവർ സമരമാർഗങ്ങളിലൂടെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവരെ മാത്രം ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു ഭരണശൈലി ഈ അതിരൂപതയിൽ മാത്രം രൂപപ്പെട്ടു എന്നതാണ് വിശ്വാസികളുടെ പ്രധാന പരാതി. ഈ അപകടാവസ്ഥ ഒരു ദിവസം കൊണ്ടോ ഒരു സംഭവത്തെ തുടർന്നോ ഉണ്ടായതല്ല. വർഷങ്ങളായി സമാധാനപരമായ മാർഗങ്ങളിലൂടെ സഭയുടെ മെത്രാന്മാരോടും ഉത്തരവാദിത്തമുള്ള അധികാരികളോടും വിശ്വാസികൾ ഇത് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. സഭയിലെ എല്ലാ മെത്രാന്മാരും ചേർന്നെടുത്ത ഒരു ആരാധന ക്രമ തീരുമാനത്തെ അതേ മെത്രാന്മാർ തന്നെ ഇത് നിയമപ്രകാരമല്ല എന്ന് വിശ്വാസി സമൂഹത്തെ അറിയിക്കുകയും പരിശുദ്ധ പിതാവ് തന്നെ അതിനെക്കുറിച്ച് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഈ കാര്യങ്ങൾ പരസ്യമായി വിശ്വാസികളുടെ അറിവിലേക്കായി പ്രഖ്യാപിക്കപ്പെട്ടതുമാണ്. എന്നിട്ടും ഇന്നേ വരെ അതിൽ യാതൊരു മാറ്റവും വരുത്താതെ തുടരുമ്പോൾ അതിരൂപതയിലെ വൈദികർ അനുസരണക്കേടിൽ ജീവിച്ചാൽ ഞങ്ങൾ വിശ്വാസികൾ അത് സഹിക്കണം എന്നാണോ സഭാപിതാക്കന്മാർ പറയുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതൊരിക്കലും അംഗീകരിക്കാനാവില്ല. ഈ വൈദികർ വർഷങ്ങളായി തെറ്റായ വഴി ജീവിക്കുന്നവരാണെന്ന് ഇന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ ഒരു വസ്തുതയാണ്. അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടവർ ആരാണ്? നിങ്ങൾ മെത്രാന്മാരല്ലേ?
എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് മറിച്ചാണ്. അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നോക്കി അവർ പാപത്തിൽ തുടരുന്നു എങ്കിലും അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന ധാരണയിൽ അവരുടെ തോന്നിവാസങ്ങൾക്ക് അവസരം ഒരുക്കി കൊടുക്കുന്ന സമീപനമാണ് കാണുന്നത്. അതേസമയം സത്യവിശ്വാസികളെ ഗുണ്ടകളായും സഭാവിരുദ്ധരായും ചിത്രീകരിക്കുന്ന ശ്രമങ്ങളും നടക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സിനഡ് മെത്രാന്മാർ മാർ ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ള ഒരാളെ ഈ അതിരൂപതയിലേക്ക് അയച്ചതിൻ്റെ പിന്നിലെ ചേതോവികാരം വിശ്വാസികൾക്ക് മനസ്സിലാകാതെ പോകുന്നത്. ലോകം കാൺകെ തെറ്റിലും അഹങ്കാരത്തിലും ആഡംബരത്തിലും സുഖലോലുപതയിലും ജീവിക്കുന്ന ഈ പുരോഹിത വേഷധാരികളെ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുവാനാണോ അദ്ദേഹത്തെ മെത്രാപ്പൊലിത്തൻ വികാരിയായി ഇവിടെ നിയോഗിച്ചത് എന്ന ചോദ്യം വിശ്വാസികളുടെ മനസ്സിൽ ശക്തമാണ്. അദ്ദേഹം ഇവിടെ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത് എന്നതും ഒരു തുറന്ന ചോദ്യമാണ്. സിനഡിനോട് ചേർന്ന് ചിന്തിക്കുന്ന, സഭയുടെ നിയമങ്ങളെയും മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങളെയും മാനിക്കുന്ന വിശ്വാസികളെ പുറമ്പോക്കിൽ കിടക്കുന്നവരെ പോലെ കാണുകയും അവരെ ഗുണ്ടകൾ എന്ന വിശേഷണത്തിലേക്ക് തള്ളുകയും ചെയ്യുമ്പോൾ സഭയെ ദ്രോഹിച്ചവർക്കും അക്രമവും അവഹേളനവും നടത്തിയവർക്കും അംഗീകാരവും പാരിതോഷികവും നൽകുന്ന സന്ദേശമാണ് പുറം ലോകത്തിലേക്ക് പോകുന്നത്. ഇതിലൂടെ പൊതുസമൂഹത്തിനും വളർന്നു വരുന്ന യുവതലമുറയ്ക്കും സഭ നൽകുന്ന സന്ദേശം എന്താണ് എന്നൊരിക്കൽ കൂടി വ്യക്തമായി വിശദീകരിച്ചാൽ നന്നായിരിക്കും. ഇതോടൊപ്പം സഭയുടെ തലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ആ സ്ഥാനത്ത് നിന്ന് സ്ഥാനത്യാഗം ചെയ്യിപ്പിച്ചതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തായിരുന്നു എന്നതും വിശ്വാസ സമൂഹത്തോട് ഒരിക്കൽ കൂടി തുറന്നു പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. കാരണം ഈ സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ സഭയുടെ ഭരണദിശയെയും ആത്മീയ ലക്ഷ്യങ്ങളെയും കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇതൊരു കലാപാഹ്വാനമല്ല, വ്യക്തിഹത്യയുമല്ല. സഭയെ സ്നേഹിക്കുന്ന, സഭയുടെ ആത്മീയ ശുദ്ധിയും ഐക്യവും ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ ന്യായമായ നിലവിളിയാണ്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും തെറ്റുകൾ തിരുത്തുകയും ചെയ്യാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന സത്യം ഇപ്പോൾ എല്ലാവരും തിരിച്ചറിയേണ്ട സമയം വന്നു കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇന്നത്തെ അവസ്ഥകൾ തെറ്റിദ്ധാരണയുടെയോ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെയോ ഫലമല്ല. ഇത് വർഷങ്ങളായി രൂപപ്പെട്ടു വന്ന ഒരു വഞ്ചനാപരമായ രാഷ്ട്രീയത്തിൻ്റെ ഫലമാണ്. സഭയ്ക്കുള്ളിലും പുറത്തും എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യം.
നമ്മൾ നോക്കണം, ആലഞ്ചേരി പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമൊഴിയാൻ തയ്യാറായാൽ എറണാകുളം അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന ആരംഭിക്കുമെന്ന ഉറപ്പ് വത്തിക്കാനിൽ നേരിട്ട് പോയി നൽകിയവർ ആരെന്നത് ഒരു രഹസ്യമല്ല. ആ ഉറപ്പ് നൽകിയവരിൽ പ്രധാനിയെ തന്നെയാണ് പിന്നീട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തൻ വികാരിയായി നിയമിച്ചതും. ഇവിടെ തന്നെയാണ് യഥാർത്ഥ ചോദ്യം ഉയരുന്നത്. ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? അഭിമന്യ മാർ ബോസ്കോ പുത്തൂർ പിതാവ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഭരണം നടത്തിയ കാലത്ത് രാവിലെ പതിനൊന്ന് മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും വൈകിട്ട് ആറ് മണിക്കും വരെ അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. സഭയുടെ ഐക്യത്തിനായി ഒരു വഴിയെങ്കിലും അന്ന് തുറന്നിരുന്നു. പിന്നീട് പാംപ്ലാനി പിതാവ് സാമർഥ്യത്തോടെ ഭരണം ഏറ്റെടുത്തപ്പോൾ എന്താണ് മാറിയത്? ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് ഒരു ക്രമീകരണം നടപ്പാക്കിയതൊഴിച്ചാൽ സഭയുടെ ഐക്യത്തിനോ പ്രശ്നപരിഹാരത്തിനോ ഒരടിസ്ഥാനപരമായ മാറ്റം പോലും ഉണ്ടായോ? ഈ യാഥാർത്ഥ്യം സിനഡിലെ മെത്രാന്മാരെങ്കിലും തിരിച്ചറിയേണ്ടതല്ലേ? റോമിന്റെ നിയമപരമായ രീതിയിൽ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന വ്യക്തിക്കാണ് സഭയുടെ യഥാർത്ഥ അവസ്ഥ വത്തിക്കാനെ ബോധിപ്പിക്കുവാനും അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും സിനഡിൽ അവതരിപ്പിക്കുവാനും പൂർണ്ണ അധികാരവും ഉത്തരവാദിത്വവും. അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇഷ്ടക്കാരനെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തോന്നിയതുപോലെ ഭരിക്കാമെന്നും എല്ലാം എളുപ്പത്തിൽ കൈവശപ്പെടുത്താമെന്നും ചിലർ നടത്തുന്ന അർമാദം ദീർഘകാലം നിലനിൽക്കുമെന്ന് കരുതുന്നത് ഒരു വലിയ ഭ്രമം മാത്രമാണ്. ഒരു നീതിമാനായ മനുഷ്യന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് നിങ്ങൾ പുതിയൊരു മേജർ ആർച്ച് ബിഷപ്പിനെ സമ്പാദിച്ചിരിക്കുന്നത് എന്ന സത്യം ഒരിക്കലെങ്കിലും ഓർക്കണം. മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് സഭയുടെ വളർച്ചയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി ആത്മാർത്ഥമായി അധ്വാനിച്ച ഒരാളായിരുന്നു അദ്ദേഹം. എന്നാൽ ഇന്ന് നടക്കുന്നത് എന്താണ്? ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ശാന്തമായി എല്ലാവർക്കും എഴുതി വെക്കാവുന്നതാണ്. ഇതെല്ലാം പോകും കേട്ടോ. ദൈവം നൽകിയ അധികാരം സഭയുടെ സമാധാനത്തിനായി സ്വമേധയാ ഉപേക്ഷിച്ച് മാറി നിന്ന ഒരാളുടെ പകരക്കാരനായി വന്ന ഒരാൾക്ക് എത്ര നാൾ കൂടി ഒരു വലിയ വിശ്വാസ സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ നാടകം കളിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും?
ഏത് കാരണത്താലാണ് ഈ ഉത്തരവാദിത്വം മേജർ ആർച്ച് ബിഷപ്പിനെ ഏൽപ്പിക്കപ്പെട്ടത്? അത് വ്യക്തതയോടെയും ധൈര്യത്തോടെയും നിർവഹിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ടെന്ന സത്യം ഒരിക്കലും മറക്കാനാവില്ല. ഇത് സഭയ്ക്കുള്ളിലും പൊതുസമൂഹത്തിലും ശക്തമായി ഉയരുകയാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ചില മെത്രാന്മാർ ചേർന്ന് എത്ര നാൾ കൂടി ഈ മേജർ ആർച്ച് ബിഷപ്പിനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും? ഇന്നല്ലെങ്കിൽ നാളെ ശക്തവും വ്യക്തവുമായ ഒരു ചോദ്യം അദ്ദേഹത്തിന് മുന്നിൽ ഉയരും. അപ്പോൾ മറുപടി പറയാൻ പോലും സമയം കിട്ടാതെ പിൻവാങ്ങേണ്ടി വരും എന്ന യാഥാർത്ഥ്യം ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. എല്ലാം നഷ്ടപ്പെട്ട ശേഷം മെത്രാപ്പൊലിത്തൻ വികാരിയായി വേഷം കെട്ടി നടക്കാനും കഴിയില്ലല്ലോ. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തിപ്പോകുന്നതാണ് ബുദ്ധി. സഹോദര രൂപതകളോട് ഹൃദയവേദനയോടെ ഒരു ചോദ്യം. എറണാകുളം അങ്കമാലി അതിരൂപത പൊതുമധ്യത്തിൽ അവഹേളിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്തെല്ലാം വഴികളുണ്ടോ അവയെല്ലാം ഉപയോഗിച്ച് സഭയെ വേദനിപ്പിച്ചവരെയും നിയമലംഘനം നടത്തിയവരെയും പരസ്യമായി അനുസരണക്കേട് കാണിച്ചവരെയും സ്ഥാനമാനങ്ങൾ നൽകി ആദരിക്കുന്ന കാഴ്ചകളും ഇവിടെ നടക്കുകയാണ്. ഇതെല്ലാം നടന്നിട്ടും മറ്റു രൂപതകളിലെ മെത്രാന്മാർക്കും വൈദികർക്കും വിശ്വാസികൾക്കും ഇതൊന്നും ഒരു വേദനയായി തോന്നുന്നില്ലല്ലോ എന്ന ചിന്ത ഞങ്ങളെ അത്യന്തം വേദനിപ്പിക്കുന്നു.